ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ട് സ്പീക്കർ ഓം ബിർള വീണ്ടും വീണ്ടും പേരെടുത്തു പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. ശക്തമായ ഒരു പ്രതിപക്ഷം ഇത്തവണ ഉണ്ടാകുമെന്ന് ഓം ബിർള സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കോൺഗ്രസിന്റെ അംഗബലം ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷം ഏറ്റവും ശക്തമാണ്. ഏതു നിമിഷവും ഭരണകക്ഷിയിലെ സഖ്യകക്ഷികൾ മാറി ചിന്തിച്ചാൽ വീഴാവുന്ന ഭരണമേ നരേന്ദ്രമോദിക്ക് ഇപ്പോഴുള്ളൂ. അതായത് ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്. ഇത് ഓം ബിർളയെ ഏറെ അസ്വസ്ഥനാക്കുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ മുന്നൂറ്റിമൂന്ന് സീറ്റുള്ള ബി ജെ പിക്ക് ഏത് രീതിയിലും അവരുടെ ഏകാധിപത്യ നടപടികൾ നടത്താൻ കഴിയുന്നില്ല. അമിത്ഷാ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു തീരുമാനം പോലും ഘടകകക്ഷികളോട് പറയാതെ നരേന്ദ്രമോദിയുടെ ചെവിയിൽ മാത്രം ഓതി അത് പാസാക്കിയെടുക്കുന്ന രീതിയായിരുന്നു ഇത്രയും കാലം നടന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ നടന്നത് ഇതുതന്നെയാണ്. എന്നാൽ ഇനിയത് നടക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ രാഹുൽ ഗാന്ധിയുടെ ഭാഷാശൈലിയെക്കുറിച്ചും തന്നോടുള്ള സമീപനത്തെക്കുറിച്ചും സ്പീക്കർ പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് കോൺഗ്രസിന്റെ എഴുപതോളം എം പിമാർ സ്പീക്കറെ കണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ എം പിമാർ ശക്തമായ പ്രതിഷേധവും ധർണയുമായി മുന്നോട്ടു പോകുന്നു. പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയെയുമൊക്കെ പേരെടുത്തു പറയുന്ന രീതിയിലേക്ക് എന്തിനാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മോദിയും അമിത്ഷായും എഴുതി കൊടുക്കുന്ന ലഘുലേഖകൾ വായിക്കുന്ന പണിയാണ് ഇപ്പോൾ സ്പീക്കർക്കുള്ളത്. ഇതാണ് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. വഖഫ് ഭേദഗതി ബില്ലുൾപ്പെടെ ജെ പി സിയുടെ മുമ്പിൽ വന്ന നിരവധി വിഷയങ്ങളെ സുഖകരമായി ലോക്സഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ മ്ലാനത വലിയ തോതിൽ ബി ജെ പി നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, മന്ത്രിസഭയിൽ കുലുക്കം തട്ടുന്നു. ഏതു നിമിഷം വേണമെങ്കിലും സഖ്യകക്ഷികൾ ഒഴിഞ്ഞു പോകാം. അതിന്റേതായ ബുദ്ധിമുട്ട് പ്രതിപക്ഷാംഗങ്ങളോട് തീർക്കുകയാണ് ഓം ബിർള. എം പി സ്ഥാനത്ത് നിന്നും രാഹുൽ ഗാന്ധിയെ തെറിപ്പിക്കാൻ ഓം ബിർളയ്ക്ക് ഒരു രീതിയിലും വഴി കാണുന്നില്ല. നിയമപരമായി രാഹുൽ ഗാന്ധിയുടെ എല്ലാ അടിയന്തര പ്രമേയങ്ങളും അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് സ്പീക്കർ എത്തി. അതായത് കഴിഞ്ഞ പാർലമെന്റിലെ പോലെ പ്രതിപക്ഷാംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാനോ അവരെ പുറത്താക്കാനോ ഒന്നും ഓം ബിർളയ്ക്ക് കഴിയുന്നില്ല. മഹുവ മൊയ്ത്രയെ കഴിഞ്ഞ പാർലമെന്റ് സമയത്ത് അവസാന ഘട്ടത്തിൽ പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാൽ അവർ വീണ്ടും കൃഷ്ണനഗറിൽ നിന്നും വിജയിച്ച് പരിപൂർണമായ അധികാരത്തോടുകൂടി തിരികെ വന്നു. ഓം ബിർളയ്ക്ക് ഇതിൽ പരം വലിയ തിരിച്ചടി വേറെയില്ല. ഇവിടെയാണ് ബി ജെ പിയുടെ എല്ലാ അന്തസ്സത്തെയും തകർന്നടിയുന്നത്. അവർ കെട്ടിപ്പൊക്കിയ സൗധം പൊളിഞ്ഞടിഞ്ഞു കഴിഞ്ഞു. അമിത്ഷായാണ് ഇനി രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. ഓം ബിർള സ്പീക്കർ സ്ഥാനം വലിച്ചെറിയാൻ ഇനി വലിയ താമസമില്ല എന്നതാണ് യാഥാർത്ഥ്യം.